ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നേടിയെടുക്കുവാൻ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നവരാണോ? നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാൻ കഴിയാതെ നിങ്ങളതിനെ മാറ്റിവെച്ചിട്ടുള്ളവരാണോ? എന്തു തന്നെയായാലും അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള കാര്യം അതെത്ര പോസിബിൾ അല്ല എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും, അല്ലെങ്കിൽ നിങ്ങളതിനെ ആകർഷിച്ചെടുത്തിരിക്കും. എങ്ങനെയെന്നല്ലേ? അതിന് നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സങ്കല്പശക്തിയെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് തീരുമാനിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ ആ ലക്ഷ്യത്തെ തിരഞ്ഞെടുത്തതിന് ശേഷം ഇനി നിങ്ങൾ എപ്പോഴോ വിട്ടിട്ടുള്ളൊരാഗ്രഹമാണെങ്കിൽ പോലും അതിനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്ത് തന്നെയായാലും അതിനെ നിങ്ങളുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് വളരെ ഏകാഗ്രമായി അതിനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെ നിങ്ങളെപ്പോഴും വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോബായിരിക്കാം, ഒരുപാട് ട്രൈ ചെയ്തു പക്ഷേ അത് കിട്ടിയിട്ടില്ല. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ഡ്രീം ഹൗസോ ഡ്രീം കാറോ, ഇനി അതല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും സ്നേഹം കിട്ടുക, അതുമാകാം. ഇനി മറ്റൊരാളുടെ സ്വഭാവം മാറ്റിയെടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതുമാകാം. എന്തും തൊണ്ണൂറ് ദിവസത്തെ സങ്കല്പം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാക്കി തീർക്കുവാൻ കഴിയും. നിങ്ങൾ ഏത് രീതിയിലാണോ അത് സംഭവിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു വിഷ്വൽ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതൊരു ദിവസത്തിൻ്റെ മാക്സിമം ടൈം നിങ്ങൾക്ക് എപ്പോഴൊക്കെ ആ വിഷ്വൽ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാമോ അത്രയും പ്രാവശ്യം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഫ്രണ്ട്സ്, ഇനി ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ചിലർ ചോദിച്ചേക്കാം അല്ലെങ്കിൽ ചിന്തിച്ചേക്കാം, അടുത്ത മൂന്ന് മാസം കൊണ്ട് എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ കഴിയുമോ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആകാൻ കഴിയുമോ എന്നൊക്കെ. ഫ്രണ്ട്സ്, ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിന് വേണ്ടുന്ന ആക്ഷൻസ് കൂടി നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് യുക്തിപരമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു, അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ലോട്ടറിയിലൂടെ ഞാൻ കോടീശ്വരനാകും. ആ മനുഷ്യൻ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്, സങ്കല്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അതിന് വേണ്ടുന്ന ഒരു ആക്ഷൻ അദ്ദേഹം എടുക്കേണ്ടതായിട്ടുണ്ട്. എന്താണ്? ഒരു ലോട്ടറി ടിക്കറ്റ് വാങ്ങുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്ന ആളായിരിക്കുക എന്നുള്ളതാണ്. അത് ഒരു വശം. ഇനി രണ്ടാമതൊരു വശം കൂടിയുണ്ട്. അദ്ദേഹം ഇനി ലോട്ടറി എടുത്തിട്ടില്ല എങ്കിൽ കൂടി ചിലപ്പോൾ അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ലോട്ടറി എടുത്തേക്കാം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇങ്ങനെ നടന്നു പോകുമ്പോൾ റോഡിലൊരു വയ്യാത്ത മനുഷ്യൻ ലോട്ടറി വിൽക്കുന്നു.
അവർക്ക് അയാളോട് ദയ തോന്നി ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നു. അത് ഹസ്ബൻഡിനോട് പറയുന്നില്ല. പക്ഷെ ഇദ്ദേഹം നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ്, ലോട്ടറി എടുത്ത് അദ്ദേഹം കോടീശ്വരനാകുന്നു. അദ്ദേഹത്തിൻ്റെ ഈ വിഷ്വലൈസേഷൻ പവർഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യ എടുത്തിട്ടുള്ള ലോട്ടറിയിൽ നിന്നും അദ്ദേഹത്തിന് കോടീശ്വരനാകാൻ കഴിയും. അപ്പോൾ രണ്ട് വശങ്ങൾ ഇതിനുണ്ട്. ചില കാര്യങ്ങളിൽ നമ്മൾ യുക്തിപരമായി ചിന്തിക്കുക, ചില കാര്യങ്ങളിൽ നമ്മളുടെ സങ്കല്പശക്തി മാത്രമായിട്ട് ഉപയോഗിക്കുക. ഇനി എക്സാം എഴുതാൻ പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ ചെയ്യേണ്ട കാര്യം വൃത്തിയായി പഠിക്കുക എന്നുള്ളതാണ്. വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കുവാൻ കഴിയും. അത് അവൻ്റെ കോൺഫിഡൻസ് ആണ്. അവൻ്റെ സങ്കല്പശക്തി കൂടി അവൻ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവന് അനുകൂലമായിട്ടുള്ളൊരു സിറ്റുവേഷൻ അവിടെ സംജാതമാകും. ഇനി മറ്റൊരു വശം കൂടിയുണ്ട്. ഒട്ടും പഠിക്കാത്തൊരു കുട്ടിയാണെങ്കിൽ പോലും അവൻ മനസ്സുകൊണ്ട് ഇങ്ങനെ സങ്കല്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എക്സാം ഹാളിൽ എത്തുമ്പോഴേക്കും എനിക്ക് അനുകൂലമായ രീതിയിൽ എക്സാമിനർ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇരിക്കുന്ന കുട്ടികൾ എന്നെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തും, അങ്ങനെ അതിൽ കൂടി ഞാൻ വിജയിക്കും. അപ്പോൾ രണ്ട് വശങ്ങൾ എല്ലാ കാര്യത്തിനുമുണ്ട്. ഇവിടെ ഒറ്റ കാര്യം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. നമ്മുടെ മനസ്സിന് സങ്കല്പിക്കുവാൻ കഴിയുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു കാര്യത്തെ നമ്മുടെ ഉപബോധ മനസ്സിന് നേടിയെടുക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നെപ്പോളിയൻ ഹിൽ അദ്ദേഹത്തിൻ്റെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത്, whatever the mind of man can conceive and believe, the mind can achieve. നമ്മുടെ മനസ്സിന് സങ്കല്പിക്കുവാനും വിശ്വസിക്കുവാനും കഴിയുന്ന കാര്യങ്ങൾ നേടിയെടുത്ത് തരുവാൻ തക്കവണ്ണം ഉപബോധ മനസ്സിന് കഴിയുമെന്നുള്ളതാണ്. ആ ഒരു സങ്കല്പശക്തി മനുഷ്യനുണ്ടായതുകൊണ്ടാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫോണും നമുക്ക് ചുറ്റുമുള്ള വാഹനങ്ങളും വിമാനവും റേഡിയോയും ടെലിവിഷനും നമ്മൾ കാണുന്നതെന്തും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. അതിനോടൊപ്പം തന്നെ അവർ പ്രവർത്തിക്കുവാൻ കൂടി തയ്യാറായി. പണ്ടൊക്കെ കുട്ടികളെ കളിപ്പിക്കുവാൻ വേണ്ടിയിട്ട് മുതിർന്നവർ പറഞ്ഞു തരുമായിരുന്നു, അമ്പിളിമാമനെ പിടിച്ചു തരാം എന്ന്. പക്ഷേ ഇന്ന് മനുഷ്യന് അതും സാധ്യമാക്കി കഴിഞ്ഞു. അമ്പിളിമാമനിലേക്ക് മനുഷ്യൻ എത്തിക്കഴിഞ്ഞു. അവിടെ എങ്ങനെ താമസിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് പുതിയ ചിന്തകൾ. അപ്പോൾ നമ്മുടെ മനസ്സിന് സങ്കല്പിക്കുവാൻ കഴിയുന്ന, വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു കാര്യം തിരഞ്ഞെടുക്കുക. അതിനെ നിരന്തരമായിട്ട് സങ്കല്പിച്ചുകൊണ്ടേയിരിക്കുക, കണ്ടുകൊണ്ടേയിരിക്കുക. അത് നിങ്ങൾ നേടിയെടുത്തതായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കുക. അങ്ങനെയെങ്കിൽ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനകം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ മഹത്തായ കാര്യം നിങ്ങളുടെ മുൻപിൽ നടന്നിരിക്കും. അപ്പോൾ ഇന്നു മുതൽ നിങ്ങളൊരാഗ്രഹം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആഗ്രഹം വേണമെങ്കിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. അതിനുശേഷം അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് അത് നിരന്തരമായിട്ട് കണ്ടുകൊണ്ടേയിരിക്കുക. ഏതെങ്കിലും രീതിയിൽ ആക്ഷൻസ് എടുക്കണമെങ്കിൽ അതുകൂടി എടുത്ത് മുന്നോട്ട് പോവുക. അടുത്ത തൊണ്ണൂറ് ദിവസത്തിനകം ആ ആഗ്രഹം നേടിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ വീണ്ടും കമൻറ്റ് ചെയ്യുക. Okay, thank you friends.